ഓക്കെ ഗായ്സ്, അപ്പം ഇതാണ് ഇന്നത്തെ ഡിഷ്, എഗ് ചപ്പാത്തി ന്യൂഡിൽസ്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ ഓക്കെ നമ്മളിതാ പച്ചമുളക് ആഡ് ചെയ്യാണ്. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ആഡ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ എല്ലാം കൂടി മൂക്കൂല.
മഞ്ഞൾപ്പൊടി ഇടണ്ടേ?
ഓക്കെ ഗായ്സ്, നമ്മൾ മസാല ആഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
അര ടീസ്പൂൺ.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തു. ഫസ്റ്റ് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുകയാണേ. ഒന്ന്,
മൂന്ന് കോഴിമുട്ടയാണ്.
മൂന്ന് കോഴിമുട്ട, നമുക്ക് മൂന്നാക്കും. ഓക്കെ, ടേസ്റ്റിങ്ങിനുള്ള സാധനമൊക്കെ എടുക്കുന്നുണ്ട് രണ്ടാളും.
അടുത്തത് നിനക്ക് ആയിക്കോട്ടെ.
അല്ലല്ല, ഞാൻ പിന്നെ കഴിച്ചോളാം, ഇത് മൊത്തം ഞാൻ തിന്നാ പോരെ, don't worry.
അത് ശരി, ഇത് മൊത്തം അവന് വേണമെന്ന്.
എങ്ങനെയുണ്ട് മമ്മി?
അടിപൊളി, കറി വേണ്ട.
അടിപൊളിയാ. ഓക്കെ, ഞാനിത് ഞാൻ പണ്ടേ കഴിക്കുന്നതാ. ഓക്കെ ഗായ്സ്, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഡിന്നറിന് വേണ്ടിയിട്ട് ഒരു സാധനം പ്രിപ്പയർ ചെയ്യാനുള്ള പരിപാടിയാണ് രണ്ടാളും. ഓക്കെ, ഡിഷിൻ്റെ പേര് പറഞ്ഞോളൂ.
Chapati egg noodles.
Okay, chapati egg noodles. അപ്പോൾ അത് എന്താണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം.
കേട്ടോ,
ദാ ചപ്പാത്തി ഇവിടെ ഉണ്ട്.
ഒന്നുമില്ല, നമുക്ക് വളരെ എളുപ്പമാണ്. ഈ ചപ്പാത്തി ഉണ്ടാക്കേണ്ട ഒരു ടൈം മാത്രമേ ഉള്ളൂ. ബാക്കി നമുക്ക് ഇതൊക്കെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാം.
ഓക്കെ, തയ്യാറാക്കാം അല്ലേ? അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിയതിന് ശേഷം കറി വേണ്ട, കറി വേണ്ട.
കറി വേണ്ട, സിമ്പിളാണ്, അടിപൊളി.
ആ, അപ്പം അപ്പോൾ ആ കറി ഉണ്ടാക്കുന്ന സമയം കൊണ്ട് നമ്മൾ നമ്മുടെ എഗ് നൂഡിൽസ് ഉണ്ടാക്കുന്നതാണ്.
കാണിച്ചു തരാം, അത്രയേ ഉള്ളൂ. ചപ്പാത്തി ഉണ്ടാക്കണു, അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ ഈ സംഭവം ഉണ്ടാക്കണു. അത് നമ്മൾ ചപ്പാത്തിയെ നമ്മൾ സ്ലൈസ് ആക്കിയിട്ട് അതിലോട്ട് മാറ്റും.
ഓക്കെ ഓക്കെ, അപ്പോൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ, എന്തൊക്കെയാണ്
ആ ഇൻഗ്രീഡിയൻസ് ഇതാ, മെയിൻ ഐറ്റം ചപ്പാത്തിയാണ്, പിന്നെ കോഴിമുട്ടയാണ്.
മെയിൻ ഐറ്റം? ചപ്പാത്തി, കോഴിമുട്ട.
ഒരു മൂന്ന് കോഴിമുട്ട കേട്ടോ.
ഓക്കെ ഓക്കെ
എട്ട് ചപ്പാത്തി എടുക്കുന്നു നമ്മൾ. എട്ടിലും കൂടുതലുണ്ട്, പക്ഷെ നമുക്കൊരു എട്ട് ചപ്പാത്തി മതി.
ഓക്കെ
മൂന്ന് കോഴിമുട്ട, ഒരു പട്ട കറിവേപ്പില, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു ആറ് അല്ലി നമ്മളെന്താ പറയുന്നത് വെളുത്തുള്ളി, പിന്നെ അരിഞ്ഞ് വെച്ച നമ്മുടെ ആ മല്ലിയില, പിന്നെ ഒരു സവാള, പിന്നെ വേണ്ട മസാലകൾ നമുക്ക് ഗരം മസാല, മഞ്ഞൾപ്പൊടി നമുക്ക് കാണിക്കാം സമയത്ത് കേട്ടോ.
ഓക്കെ, തക്കാളി, പച്ചമുളക്, കുഞ്ഞു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, ഉള്ളി, പിന്നെ കുറച്ച് മസാലകൾ ഇവിടെ ഉണ്ട്. അതൊക്കെ ഏതൊക്കെ ആഡ് ചെയ്യുന്നതെന്ന് നമുക്ക് സമയത്തിന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ പരിപാടി എന്താ?
ആദ്യത്തെ പരിപാടി നമ്മൾ ഇതിനെ കണ്ടിച്ച് കണ്ടിച്ചവിടെ മാറ്റി ചപ്പാത്തി ആ നൂഡിൽസ് ആക്കിയിട്ട്
ചപ്പാത്തിനെ ആദ്യം നൂഡിൽസ് ആക്കണം അല്ലേ? ഓക്കെ, അപ്പോൾ ചപ്പാത്തി ആട്ടോ നൂഡിൽസ് ആവുന്ന ഇവിടെ. ഓക്കെ, ചുരുട്ടി പിടിച്ചിട്ട് ഇതിനെ നൂഡിൽസ് ആക്കുന്നത് കാണിച്ചു തരാം.
ആ
അപ്പം ചപ്പാത്തിനെ നൂഡിൽസ് ആക്കുന്ന പരിപാടിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതാ ചപ്പാത്തിനെ കുഞ്ഞു കുഞ്ഞു പീസാക്കുന്നുണ്ട്. അപ്പോൾ ഇത് മൊത്തം തീർത്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ.
നമ്മൾ ചപ്പാത്തി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇടുന്നുണ്ട് പ്ലേറ്റിനകത്തേക്ക്.
സെപ്പറേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ
ഇനി കുറച്ചും കൂടി ചപ്പാത്തി കട്ട് ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ബാക്കി പരിപാടി കാണിച്ചു തരാം. ഓക്കെ, നമ്മളിതാ നമ്മൾ പത്ത് ചപ്പാത്തി ഇങ്ങനെ നൂഡിൽസ് പോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ സാധനങ്ങളൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാനുണ്ട് അല്ലേ?
അത്രയേ ഉള്ളൂ. ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, ഈ വെളുത്തുള്ളി പിന്നെ ചെറുതാക്കി.
ഉള്ളിയും തക്കാളിയും പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് ചോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
ഓക്കെ,
ഓക്കെ ഓക്കെ ഇതാ നമ്മൾ നമ്മുടെ സാധനങ്ങളൊക്കെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക്, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, ഛേ വെളുത്തുള്ളി, ബാക്കി കാര്യങ്ങൾ.
സവാള ഇതെല്ലാം കൂടെ അമ്മ വഴറ്റിയെടുക്കാൻ പോവാ.
ഇനി എന്താ ചെയ്യാൻ പോണേ? മസാല ഉണ്ടാക്കാൻ പോവല്ലേ?
മസാല ആ മസാല ഉണ്ടാക്കാൻ പോവാ.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മസാല ഉണ്ടാക്കുന്നതിൻ്റെ രീതി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
ഇതാട്ടോ മതി.
വെളുത്തുള്ളി ഇടാൻ പോവാണേ.
ഓക്കെ, നമ്മളിത് ഇഞ്ചിയും വെളുത്തുള്ളി ആഡ് ചെയ്യാൻ പോവാണ്. ഇഞ്ചി ഇട്ടു, വെളുത്തുള്ളി ആഡ് ചെയ്തു.
വെളുത്തുള്ളി ഇട്ട്
ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം
മൂത്ത് വരട്ടെ.
പച്ചമുളക്, ഉള്ളി,
പച്ചമുളക്, ഉള്ളി
പച്ചമുളകും ഉള്ളിയും തക്കാളിയും ആഡ് ചെയ്യും. കാണിച്ചു തരാം.
ഉണ്ട്.
ഓക്കെ, ഇതാ നമ്മൾ കറിവേപ്പിൻ്റെ ഇല ഇഞ്ചി വെളുത്തുള്ളി ആയി വരുമ്പോഴേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമ്മളിതാ പച്ചമുളക് ആഡ് ചെയ്യാണ്. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ആഡ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ എല്ലാം കൂടി മൂക്കൂല.
ആ
ആദ്യം നമ്മൾ വെളുത്തുള്ളി ഇട്ടു, ഇഞ്ചി ഇട്ടു, അതിൻ്റെ പുറമെ കറിവേപ്പില ഇട്ടു.
കറിവേപ്പിൻ്റെ ഇല ഇട്ടു. പിന്നെ ഇപ്പോൾ
അതിന് ശേഷമാണ് നമ്മൾ
പച്ചമുളക്.
പച്ചമുളക്,
പച്ചമുളക് ആഡ് ചെയ്തത്. ഇനി അടുത്തത് ഉള്ളി ആഡ് ചെയ്യും, അത് കഴിഞ്ഞിട്ടായിരിക്കും തക്കാളി.
തക്കാളി തക്കാളി ഉണ്ട്.
ഓക്കെ ഗായ്സ്, നമ്മളിതാ സവാള ആഡ് ചെയ്യാൻ പോവാണ്.
സവാള
ഇനി ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ തക്കാളി ആഡ് ചെയ്യും.
മൂത്ത് വരട്ടെ. അതിന് ശേഷം ചേർക്കണ്ടേ.
ഓക്കെ ഗായ്സ്, മസാല അത് ഏറെക്കുറെ ആയിട്ടുണ്ട്.
ഒരു തക്കാളിയാണേ.
ഓക്കെ, തക്കാളിയും കൂടി ആഡ് ചെയ്തു. ഇതാ ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ.
മൂത്ത് വരട്ടെ. മഞ്ഞൾപ്പൊടി ഇടണ്ടേ,
ഓക്കെ ഗായ്സ്, നമ്മൾ മസാല ആഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
അര ടീസ്പൂൺ.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തു ഫസ്റ്റ്.
പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി,
ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, കളറിന് വേണ്ടിയിട്ടാണ്, അത് ആഡ് ചെയ്തു.
പിന്നെ അര ടീസ്പൂൺ കുരുമുളക്,
ഓക്കെ, നമ്മളിതാ കുരുമുളക് പൊടി കുറച്ച് ആഡ്.
പിന്നെ അര ടീസ്പൂൺ ഗരം മസാല,
ഓക്കെ, നമ്മൾ അര ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്തു.
പിന്നെ മീറ്റ് മസാല
കുറച്ച് മീറ്റ് മസാല ആഡ് ചെയ്യുന്നുണ്ട്.
ആ
ഓക്കെ, ഇനി ഇതൊന്ന് ഇളക്കി കുട്ടപ്പനാക്കിയിട്ട് കാണിച്ചു തരാം.
പൊട്ടിച്ച് ഒഴിക്കണം.
ഞാൻ അമ്മേനെ ഹെൽപ്പ് ചെയ്തേ.
ഓക്കെ ഓക്കെ കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുകയാണേ.
കോഴിമുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ.
ഒന്ന്,
മൂന്ന് കോഴിമുട്ടയാണ്.
മൂന്ന് കോഴിമുട്ട, നമുക്ക് മൂന്നാക്കും. ഓക്കെ, നമ്മൾ കോഴിമുട്ടയൊക്കെ ചിക്കിയതിന് ശേഷം ഇതാ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മളെന്താ ആഡ് ചെയ്യാൻ പോകുന്നത്?
ഒന്ന് ഡ്രൈ ആയതിനു ശേഷം നമ്മൾ ചപ്പാത്തി ആഡ് ചെയ്യുന്നു
ഒന്ന് ഡ്രൈ ആവണം.
ഓക്കെ, അതോടെ നമ്മുടെ പരിപാടി തീരുകയാണ് സുഹൃത്തുക്കളെ.
കേട്ടോ. കഴിഞ്ഞു.
കഴിഞ്ഞു.
ഓക്കെ, അപ്പം ഇനി ചപ്പാത്തി നൂഡിൽസ് ആക്കിയതും കൂടി ആഡ് ചെയ്യാനേ ഉള്ളൂ.
ചപ്പാത്തി ആഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ചപ്പാത്തി ആഡ് ചെയ്യാണ് ഗൈസ്.
എന്നിട്ട് അവനെ പിടി ഒരു പിടുത്തം പിടിക്കണമേ, മാറും.
ഓക്കെ, എന്നിട്ട് ഇതിനെയൊക്കെ ഒന്ന് കൂട്ടി കുഴച്ചിട്ട് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്.
ഓക്കെ, ഇതാ നമ്മുടെ ഇന്നത്തെ എഗ് നൂഡിൽസ്, ചപ്പാത്തി കൊണ്ടുണ്ടാക്കുന്ന എഗ് ചപ്പാത്തി നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്.
അതെ,
അപ്പം ഇനി ഗാർണിഷാണ് ബാക്കിയുള്ളത്. നമ്മൾ മല്ലിയിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതാ
എല്ലാറ്റിലും മല്ലിയിലുണ്ടാവും.
വലിയ നല്ലതാണ് എല്ലാവർക്കും.
ഇനി ടേ നല്ലതാ. ഇനി ടേസ്റ്റിങ് കാണിച്ചു തരാം കേട്ടോ. ഇതൊന്ന് പരിപാടി ഒന്ന് തീരട്ടെ. കാണാൻ അടിപൊളിയായിട്ടുണ്ടേ. ഓക്കെ
ഓക്കേ,
ഓക്കെ, ടേസ്റ്റിങ്ങിനുള്ള സാധനമൊക്കെ എടുക്കുന്നുണ്ട് രണ്ടാളും. ഓക്കെ, ടേസ്റ്റിങ് നടക്കട്ടെ.
നമുക്ക് ആദ്യം കൊടുക്കാല്ലേ,
അമ്മയ്ക്ക് കൊടുത്തോളൂ, നോ പ്രോബ്ലം.
നീ കൊതി പറ്റും.
അതെ അതെ,
അടുത്തത് നിനക്കായിക്കോട്ടെ.
അല്ലല്ല ഞാൻ പിന്നെ കഴിച്ചോളാം. ഇത് മൊത്തം ഞാൻ തിന്നാ പോരെ, don't worry.
അതെ, അത് ശരി, ഇത് മൊത്തം അവന് വേണമെന്ന്.
എങ്ങനെയുണ്ട് മമ്മി?
അടിപൊളി.
അടിപൊളി, കറി വേണ്ട.
അടിപൊളിയാ. ഓക്കെ, ഞാനിത് ഞാൻ പണ്ടേ കഴിക്കുന്നതാ.
കഴിച്ചു. അവന് അവന് വായ കൊടുക്കും ഒത്തിരി.
ഇതാ കയ്യിലേക്ക് ഇട്ടോളൂ.
അന്തി ഭക്ഷണക്കാർക്ക് തോന്നുന്നു.
ആ നന്നായിട്ടുണ്ട്, സൂപ്പർ. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കുക. ഇങ്ങനെയാണ് നമ്മുടെ എഗ് ചപ്പാത്തി നൂഡിൽസ് ഉണ്ടാക്കുന്നത്. Okay, bye bye. രണ്ടാളും ബൈ ബൈ പറഞ്ഞോളൂ.
Bye.
Bye bye.
നമ്മുടെ കൈ ഫ്രീയല്ല,
അമ്മ അമ്മ ബൈ ബൈ പറഞ്ഞതാ. ബൈ.
നമ്മുടെ കൈ ഫ്രീയല്ല.
കഴിച്ചോളൂ കഴിച്ചോളൂ. Okay guys, bye bye.
Okay bye.
അപ്പോൾ ചെയ്ത് നോക്കണം കേട്ടോ.